കേരളത്തിൽ ഈ ഒരു ദേശീയ സാഹചര്യം പരിഗണിച്ചുകൊണ്ട് ദേശീയ തലത്തിൽ ബി ജെ പി വിരുദ്ധ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസ് നയിക്കുന്ന കേരളത്തിൻ്റെ യു ഡി എഫ് സംവിധാനത്തെ ഈ തെരഞ്ഞെടുപ്പിൽ സപ്പോർട്ട് ചെയ്യാനാണ് പാർട്ടിയുടെ സംസ്ഥാന ഘടകം തീരുമാനിച്ചിട്ടുള്ളത്.
തെരഞ്ഞെടുപ്പിൽ ആരുടെ പിന്തുണ സ്വീകരിക്കണം ആരുടെ പിന്തുണ സ്വീകരിക്കണ്ട എന്നൊക്കെ ഞങ്ങൾ ആലോചിച്ചല്ലേ പറയാൻ പറ്റൂ. ഒരാൾ പിന്തുണയ്ക്കാന്ന് പറഞ്ഞാൽ ഞങ്ങളെല്ലാം ആലോചിക്കും. എല്ലാ വോട്ടിനും ഒരേ വിലയല്ലേ ഉള്ളൂ. ഈ തെരഞ്ഞെടുപ്പിൽ ആരെങ്കിലും വന്ന് വോട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ പറയാം ഇല്ല, നിങ്ങളുടെ വോട്ട് വേണ്ടെന്ന് പറയും.
ഞങ്ങൾ എസ് ഡി പി ഐയുമായിട്ട് ഒരു ധാരണയിലും യു ഡി എഫ് സംസാരിച്ചിട്ടില്ല. അവരുമായിട്ട് ഒരു സംസാരവും നടത്തിയിട്ടില്ല, ഒരു ധാരണയിലെത്തിയിട്ടില്ല. ഒരുപാട് ആളുകൾ യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിക്കുന്നു.